നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. അതീവ ഗുരുതരമായ ഒരു വിഷയമാണ് ഇന്ന് തൊടുപുഴ New Man Collage road സൈഡിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ ഒരു ഡെഡ് ബോഡി കണ്ടുകിട്ടി. New Man Collage മുൻവശത്ത് നിന്നും തൊടുപുഴയ്ക്ക് വരുന്ന വിമലാലയം സ്കൂളിനും മധ്യേയുള്ള ഇടവഴി മുകളിലേക്കുള്ള ഈ റോഡിന്റെ സൈഡിലുള്ള റബ്ബർ തോട്ടത്തിലാണ് സംഭവം. പോലീസ് സ്റ്റേഷനിൽ ഏതാണ്ട് ഇപ്പോൾ തന്നെയാണ് സംഭവം അറിഞ്ഞത്. പോലീസ് SI ഉൾപ്പെടെ സ്ഥലത്തെത്തി ഡെഡ് ബോഡി പരിശോധിച്ചെങ്കിലും ആരാണെന്ന് വ്യക്തമായ തെളിവ് കിട്ടിയിട്ടില്ല. ലോട്ടറി വിൽപ്പനക്കാരനാണെന്ന് നിഗമനത്തിൽ കണ്ടെത്തി. ഡെഡ് ബോഡി ബ്ലാക്ക് ഷീറ്റിട്ട് നിശേഷം മൂടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം ഉണ്ടായതെന്ന് പോലീസ് പറയുന്നു. ഏതാനും ലോട്ടറികൾ കയ്യിലുണ്ടായിരുന്നത് പോലീസ് എടുത്ത് മൺതിട്ടയിൽ വെച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഡെഡ് ബോഡി കിടക്കുന്ന സ്ഥലത്ത് ഒരു ബാഗ്, ചെരുപ്പ് തുടങ്ങിയ വസ്തുക്കളും കിടപ്പുണ്ട്. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ബ്ലാക്ക് ഷീറ്റ് ഇട്ട് പ്രത്യേകം വള്ളി കെട്ടി പോലീസ് അന്വേഷണത്തിന്റെ മുൻകരുതൽ തിട്ടപ്പെടുത്തി. ഡെഡ് ബോഡി അവിടെ തന്നെ ഇപ്പോൾ കിടപ്പുണ്ട്.
ഡേറ്റ് ഇന്ന്.